അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് തിരുത്തുന്നു, പൊട്ടിക്കരയുന്നു, പബ്ലിക്കിൻ്റെ സപ്പോർട്ട് മേടിക്കുന്നു. എന്നെ സംബന്ധിച്ചിപ്പോൾ എൻ്റെ 2 സർജറി കഴിഞ്ഞു, ഇപ്പോൾ ഒരു 8 വർഷത്തോളമായിട്ട് ഇപ്പോഴാണ് എൻ്റെ വീട്ടുകാരൊന്ന് വിളിക്കാനൊക്കെ തുടങ്ങിയത്. അവരെത്ര ചേർത്ത് നിർത്തി എനിക്ക് വീട്ടിൽ പ്രത്യേകം എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരാമെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് എൻ്റെ കമ്മ്യൂണിറ്റി ഉള്ളിടത്ത് മാത്രമാണ് എനിക്ക് സന്തോഷമുള്ളൂ. എൻ്റേതായ പ്രശ്നങ്ങൾ എൻ്റെ കമ്മ്യൂണിറ്റിയോട് പറയുമ്പോഴാണ് ഞാൻ സന്തോഷം കണ്ടെത്തുന്നത്. അപ്പോൾ സീമാ വിനീതിൻ്റെ ധാരണ എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന 2-ഓ 3-ഓ സർജറി ചെയ്തു, എല്ലാം കഴിഞ്ഞു, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ജോലിയിലെത്തിയപ്പോൾ തന്നെ പിന്നിലുള്ളവരൊന്നും കാണാതെ നമ്മളെക്കാളും കഷ്ടപ്പെട്ട് ഒരുപാട് കമ്മ്യൂണിറ്റികൾ ഇപ്പോഴും ഉണ്ട്. ആദ്യകാലത്ത് പലവിധ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ കല്യാണം കഴിക്കേണ്ട വന്നവരുണ്ട്. അവരുടെയൊക്കെ ആ സാഹചര്യത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഇപ്പം ഇന്ത്യയിൽ ആദ്യമായിട്ട് കഥകളി പഠിച്ച് അരങ്ങേറിയ ആളാണ് എൻ്റെ ഗുരു എന്ന് പറയുന്ന RLV Ranjumol. അതായത് RLV കോളേജിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് തന്നെ കഥകളി പഠിച്ചരങ്ങേറിയ ട്രാൻസ് വുമണാണ്. ഈ സീമാ വിനീതോട് കമ്മ്യൂണിറ്റിക്ക് മൊത്തം അസൂയാണ്, അവരുടെ വളർച്ച കണ്ടിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ എല്ലാ വിഷയത്തിലും അമ്മയ്ക്ക് ഒന്നാം റാങ്കുണ്ട്. അപ്പോൾ വേറെ ആർക്കും പുള്ളിക്കാരോട് അസൂയൊന്നുമില്ലല്ലോ. പിന്നെ വേൾഡിൽ വരെ അറിയപ്പെടുന്ന ഒരാളാണ് രഞ്ജുമ്മ മേക്കപ്പ് ആർട്ടിസ്റ്റ്. അവരോട് അസൂയയില്ല. സീമാ വിനീതിനോട് മാത്രം എന്തിനാണ് അസൂയ? ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒന്നും. പുള്ളിക്കാർ ക്രിയേറ്റ് ചെയ്യുന്ന അതെല്ലാം ബിഗ് ബോസ് എന്നൊരു ലക്ഷ്യം മാത്രമാണ്. അപ്പം അവർക്കിടെ മുന്നിൽ തട്ടത്തിൻ മറയത്തിൽ പറയുന്നത് പോലെ തന്നെ അവരുടെ മുന്നിൽ ബിഗ് ബോസ് മാത്രമാണ് ലക്ഷ്യമുള്ളൂ. കൂടെയുള്ള കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ അവരെന്താണ്, അവരും ഈ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ വീട്ടിലൊരാണായിട്ടാണ് ജനിച്ചതും വളർന്നതും എല്ലാം അങ്ങനെ തന്നെയാണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും 2 മക്കളാണ്, അതിലൊരാണൊരു പെണ്ണെന്നും പറഞ്ഞാണ് അവൾ വളർത്തിയത്. എൻ്റെ ഒരു തിരിച്ചറിവിൻ്റെ സമയമായപ്പോൾ ഞാൻ പോന്നു. അപ്പം ഞാൻ ആണിൽ നിന്ന് പെണ്ണായ ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെയാണ് സീമാ വിനീതും. പക്ഷേ അവർ ഇതിന് മുന്നേയും ജനിച്ചപ്പോൾ മുതലെങ്ങാണ്ട് പൂർണ്ണ സ്ത്രീയാണ് എന്നൊരു തരത്തിലാണ് അവരെ സമൂഹത്തിലുള്ള ആളുകളെ വിഡ്ഢിയാക്കിക്കൊണ്ട് അവർ ചെയ്യുന്ന ജോലി മാത്രമാണ് ജോലി, അവർ മാത്രമാണ് ഏറ്റവും പൂർണ്ണ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സ്ത്രീ എന്നൊരു തരത്തിൽ അവർ പോകുന്നു. അവർക്കും ഒരുപാട് ബാഡ് കാലഘട്ടങ്ങളുണ്ട്. അതെന്താ അതുകൊണ്ടൊന്നും അവർ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യാത്ത എന്താ? മറ്റുള്ള ആളുകളുടെയും മറ്റുള്ള കമ്മ്യൂണിറ്റിയുടെയും ചരിത്രം കൊണ്ടുപോയിട്ട് പബ്ലിക്കിൽ നിന്ന് കമ്മ്യൂണിറ്റിയെ കല്ലെറിയാൻ വേണ്ടി കാണിക്കുന്ന ഈ ഒരു കാര്യത്തോട് പുച്ഛം മാത്രമാണ് എനിക്കുള്ളത്.
ഈ ഒരു പോസ്റ്റിന് ശേഷം ഒരുപാട് ആളുകൾക്ക്, കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരുപാട് ആളുകൾക്ക് സ്വന്തം ഐഡന്റിറ്റി തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ എന്താണ് അന്നയ്ക്ക് പറയാനുള്ളത്?
ഇപ്പം ഈ ഒരു വിഷയം എന്നെ സംബന്ധിച്ച് എന്നെ അറിയുന്ന ആളുകളാണ് ഇപ്പം ഞാൻ ഓടുന്ന സ്റ്റാൻഡിലുള്ളതും എൻ്റെ ഫ്രണ്ട്സായ ഓട്ടോറിക്ഷ ഡ്രൈവറൊക്കെ എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടാണ്. പക്ഷെ എന്നാൽ പോലും കമ്മ്യൂണിറ്റിയെ പലരും പലരുടെ ഐഡൻറ്റിറ്റി പബ്ലിക് ചോദ്യം ചെയ്യുന്ന തരത്തിലുണ്ട്. ഇപ്പോൾ CTOMI മെട്രോയിൽ പോകുന്ന സമയത്ത് മമ്മിയോട് നിങ്ങളൊക്കെ ആണുങ്ങളല്ലേ എന്ന് ചോദിക്കുന്നൊരവസ്ഥ, നിങ്ങളിതിന് മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ മെട്രോയിൽ വെച്ച് തന്നെ ചോദിച്ചു. പിന്നെ പബ്ലിക്കിൽ നമ്മളതിന് പ്രതികരിക്കാൻ പോയാൽ എപ്പോഴും ഒരു ന്യൂനപക്ഷങ്ങളാണ് ട്രാൻസ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എപ്പോഴും ആളുകളുടെ ഇടയിൽ നമ്മളെ അടുത്തറിയില്ലാത്തവർക്കൊക്കെ നമ്മൾ ഭയങ്കര മോശക്കാരെ എന്നൊരു രീതിയിലാണ്. അപ്പം അതുകൊണ്ട് മിണ്ടാതെ പോയി എന്നത് മാത്രം, അത് ഈ ഒരു പോസ്റ്റിൻ്റെ പേരിലാണ്. പിന്നെ ഇപ്പോഴും നമ്മുടെ ഇപ്പോൾ എറണാകുളം മുതൽ കളമശ്ശേരി ഭാഗത്തൊക്കെ സെക്സ് വർക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അവരോടും വളരെ മോശമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു കുട്ടി, ഒരു പാവപ്പെട്ടൊരു കൊച്ചാണ്, ആ കുട്ടി റോട്ടിൽ നിന്ന സമയത്ത് ഒരു സ്കൂട്ടറിൽ ചെന്നിട്ട് കല്ലെറിഞ്ഞിട്ട് പോയി. കല്ലെറിഞ്ഞിട്ട് ഇവിടെയാണ് കല്ല് കൊണ്ടത്. അതിൻ്റെ ഫോട്ടോയും എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കേസ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ആ കൊച്ചിന് പേടി, ഇനി അതിൻ്റെ പേരിൽ വല്ല പ്രശ്നങ്ങളും ഉണ്ടാവുമോ എന്നൊക്കെ. അപ്പം നമ്മളുടെ ജീവൻ വരെ ഒരു കലാപം ഉണ്ടാക്കാനാണ് സീമാ വിനീത് ശ്രമിച്ചത് കമ്മ്യൂണിറ്റി. അതായത് നമ്മൾ ന്യൂനപക്ഷങ്ങളാണെന്ന് നമുക്ക് തന്നെ ഒരു ബോധ്യം വേണ്ടേ പബ്ലിക്കിലേക്ക്. ഇപ്പം എനിക്കൊരു വിഷയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഒരു വിഷയം വന്നപ്പോൾ ഞങ്ങളും കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിലാണ് സംസാരിച്ചത്, ഒരിക്കലും പബ്ലിക്കിലേക്ക് കൊണ്ടുപോയി ഇട്ട് കൊടുക്കുകയല്ല ചെയ്തത്. ഇത് ഇവർക്ക് മാത്രം ബിഗ്ഗ്‌ബോസിൽ കയറാൻ വേണ്ടി മറ്റുള്ള കമ്മ്യൂണിറ്റിയെ മൊത്തം ബലി കൊടുക്കണമെന്നൊരു തരത്തിലാണ് സീമാ വിനീത് നിലവിൽ കാണിച്ചതും കാണിച്ചുകൊണ്ടിരിക്കുന്നതും. പബ്ലിക്കിൽ നിന്ന് വളരെ മോശം പ്രതികരണങ്ങളാണ് കമ്മ്യൂണിറ്റിക്ക് വരുന്നത്. പല ആളുകളോടും, ബസ്സിൽ കയറുന്ന ആളുകളോട് നിങ്ങൾ ആണുങ്ങളല്ലേ, അതുപോലെ സൗത്ത് ഭാഗത്ത് റോട്ടിൽ നിന്ന ആളുകളോട് വണ്ടി ചെന്നിട്ട് ചേട്ടന്മാരെ വീട്ടിലെ പെണ്ണുപിള്ളയ്ക്കും മക്കൾക്കും ചിലവിന് കൊടുക്കാനാണ് റോട്ടിൽ വന്ന് നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ച് കുറേ വോയിസ് ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും കാരണക്കാരി സീമാ വിനീതാണ്. പിന്നെ ഞാനൊരു രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സംസ്ഥാന സംഘടനാ ചുമതലയുള്ള, ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് സംഘടനാ ചുമതലയുള്ള സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ ഞാനൊരു ഓട്ടോറിക്ഷ ഓടിച്ച് എൻ്റെ ജീവിത കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എൻ്റെ തൊഴിലായിട്ട് ഞാൻ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അവിടെയൊക്കെ എനിക്കും ആളുകൾ ചോദ്യം ചെയ്യുന്ന തരത്തിലും പിന്നെ എൻ്റെ വോയിസ് ഓൾറെഡി പുള്ളിക്കാരി എടുത്തിട്ടൊരു വീഡിയോ ചെയ്തേക്കുന്നതിനെതിരെ ഞാൻ നിയമപരമായിട്ട് പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള എന്ത് ശിക്ഷയും ഇവർക്ക് മേടിച്ചു കൊടുക്കാനും ഞാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ഓഡിയോ ക്ലിപ്പ് നമ്മൾ കേട്ട് കഴിയുമ്പോഴേക്കും ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്ക് കുറച്ച് ഗുണ്ടായിസം പരിപാടികൾ ഉള്ളതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത് ആദ്യമേ കേൾക്കുന്ന ആരാണെങ്കിലും വിശ്വസിച്ചു പോയി, അയ്യോ പാവം എന്നുള്ള രീതിയിലാണ് നമ്മൾ വിചാരിക്കുക. അവരുടെ അടുത്ത് അത്രയും സഹതാപത്തോടു കൂടിയാണ് നമ്മൾ അത് നോക്കിക്കാണുന്നത്. കുറെ സപ്പോർട്ട് അതിനു വേണ്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തെറ്റിദ്ധാരണ ആളുകളിൽ പരത്തുന്നുണ്ടല്ലോ, ഒരു കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളുകളൊക്കെ ഗുണ്ട ആൾക്കാരാണ് എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അന്നയ്ക്ക് പറയാനുള്ളത്?
അത് നിലവിൽ ഗുണ്ട എന്ന് പറഞ്ഞ ഒരു വ്യക്തി സീമാ വിനീത് ഉദ്ദേശിച്ച് തന്നെ തന്നെയായിരിക്കും. ഞാൻ പോലീസ് സ്റ്റേഷന് ഫ്രണ്ടിലെ മരത്തെ കയറിയിട്ടുണ്ട്. പുള്ളിക്കാരി പറഞ്ഞ ആലപ്പുഴ മരത്തെ കയറിയെന്നൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞത്. എൻ്റെ പേരെടുത്ത് പറയാൻ ഇനിയിപ്പോൾ പുള്ളിക്കാരി ഞാൻ അതിനെതിരെ പ്രതികരിക്കുമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം. അന്ന രാജു എന്ന് സിമ്പിളായിട്ടൊരു പേരാണ് പുള്ളിക്കാരി പറഞ്ഞിട്ടില്ല. ഞാൻ സീമാ വിനീതിൻ്റെ പേര് തന്നെ പറയുന്നു. മരത്തെ കയറിയ വ്യക്തിയാണ്, ഗുണ്ടകളാണ്, അവരെന്തും ചെയ്യാൻ മടിക്കില്ല എന്ന്. അപ്പോൾ ഞാൻ കാണിച്ച ഒരു ഗുണ്ടായിസത്തിൻ്റെ പേര് സീമാ വിനീത് പറയട്ടെ ഒന്ന്. എന്നെ അടുത്തറിയാവുന്ന എല്ലാവർക്കും ഞാൻ എന്താണെന്ന് നന്നായിട്ട് അറിയാം. പിന്നെ കമ്മ്യൂണിറ്റിയിലെ ഗുണ്ടകൾ എന്ന് പറഞ്ഞാൽ ഞാനൊരാണിൽ നിന്ന് പെണ്ണായി മാറിയ ഒരു വ്യക്തിയാണ്. ഞാൻ അപ്പോഴും ഇപ്പോഴും എപ്പോഴും പറയുന്നു. ഇനിയിപ്പോൾ ഇതിലും വലിയ എത്ര സൗന്ദര്യം വന്നാലും അത് തന്നെ പറയാൻ ഞാൻ ട്രാൻസ് വുമൺ എന്ന് തന്നെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു പരിധി കൂടെ ആദ്യ കാലങ്ങളിൽ, ഇപ്പോഴല്ല കേട്ടോ, ഞാനിപ്പോൾ പബ്ലിക്കിൽ പോയാലും എന്നോട് ആരും ഇന്ന ആളാണോ ട്രാൻസ് ഒന്നും ചോദിക്കാറില്ല. നമ്മൾ ആ ഒരു ഐഡൻറ്റിറ്റിയുടെ സമയത്ത് നമുക്ക് ആദ്യം ചിലപ്പോൾ ലേസർ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്നതിന് മുന്നേ മുഖത്ത് ചിലപ്പോൾ രോമത്തിൻ്റെ കുത്ത് കാര്യങ്ങളൊക്കെ, അപ്പോൾ ആളുകൾ ഒരു പരിധി കൂടുതൽ നമ്മളെ നോക്കുകയും അല്ലെങ്കിൽ നമ്മളെ കളിയാക്കുന്ന തരത്തിലൊക്കെ കണ്ടാൽ തീർച്ചയായിട്ടും പ്രതികരിക്കും. അതിപ്പോൾ എത്ര ഇതായിട്ട് ഇപ്പോൾ വെള്ളയും വെള്ളയിട്ട് വരുന്നൊരു വ്യക്തി രണ്ടു മൂന്ന് തവണ ഒരു വ്യക്തി തുറിച്ച് നോക്കിയാൽ ആ വ്യക്തിക്ക് സ്വയം തോന്നും എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. ഓൾറെഡി നമ്മൾ ഈ ഒരു ലൈഫിലേക്ക് വരുമ്പോൾ ഒരുപാട് സമൂഹത്തിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് വരുന്നത്. അപ്പം ആ സമയത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ പബ്ലിക്കിനോട് പ്രതികരിച്ചു എന്നിരിക്കും, പ്രതിഷേധിച്ചു എന്നിരിക്കും. പിന്നെ കമ്മ്യൂണിറ്റിക്ക് ഇപ്പം സീമാ വിനീതിൻ്റെ കാര്യത്തിൽ ഞാൻ പറയും, ഇപ്പം എനിക്ക് നാളെ ഒരു വിഷയം ഉണ്ടെങ്കിലും എൻ്റെ കമ്മ്യൂണിറ്റി എല്ലാം ഒന്നിച്ചു കൂടും, അതിനെതിരെ പ്രതികരിക്കും അന്ന് പറഞ്ഞ ആരും ഗുണ്ടകളാണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഈ മരട് അനീഷേട്ടനൊക്കെ എന്ത് പറയും? അവരോടെ പോയി നിന്ന് ഫോട്ടോ എടുക്കുക, അവരോടെ സെൽഫി എടുക്കുകയും അവരായിട്ട് വീഡിയോ കോൾ ചെയ്യും ചാറ്റ് ചെയ്യുന്ന എത്രയോ കമ്മ്യൂണിറ്റികളുണ്ട്. അല്ലെങ്കിൽ സീമാ വിനീത് എത്ര എത്ര ആളുകളോട് സംസാരിക്കുന്നു, എത്ര എത്ര കല്യാണ വീടുകളിൽ പോകുന്നു, അവിടെ ഒന്നും ഗുണ്ടകളില്ലേ? ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഇടയ്ക്കുള്ള കമ്മ്യൂണിറ്റിക്ക് ഇടയ്ക്കുള്ള ഗുണ്ട സീമാ വിനീത് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ആളുകളെ ഒന്നിച്ച് കല്ലെറിയാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുമോ? ആരെത്ര വലുതായെന്ന് പറഞ്ഞാലും ഞാൻ ഒരു പെണ്ണായിട്ട് ജനിച്ചാൽ, ഞാൻ ഒരു സ്ത്രീയാണ് എങ്കിൽ എനിക്ക് ചിലപ്പോൾ ട്രാൻസിനെ കുറിച്ച് വേണമെങ്കിൽ മോശമായിട്ട് പറയാം, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് എനിക്ക് പറയാം, അടുത്തറിയാവുന്നവർ പറയില്ല, പറയാം. പക്ഷെ സീമാ വിനീത് കമ്മ്യൂണിറ്റിക്ക് ഉള്ളിൽ തന്നെ നിന്ന് കമ്മ്യൂണിറ്റിയെ ഇത്തരത്തിൽ ഉപദ്രവിക്കുന്ന തരത്തിലും നമ്മുടെ ഐഡൻറ്റിറ്റി മറ്റുള്ളവർ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കും വിട്ടത് അത് സീമ തന്നെയാണ് യഥാർത്ഥ ഗുണ്ട. അതായത് സോഷ്യൽ മീഡിയയിലൂടെ സീമ ഡയറക്റ്റ് അല്ല, മറ്റുള്ള ആളുകളെ കൊണ്ട് കല്ലെറിയിക്കുക, കൊട്ടേഷൻ കൊടുക്കുക എന്നൊരു തരത്തിൽ സീമ വിനീത് തന്നെയാണ് ഞങ്ങൾക്കിടയിലുള്ള ഗുണ്ട.
സീമയുടെ ആ വീഡിയോന്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു കമന്റാണ്, ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറേ കമന്റ്സ് ഞാൻ കണ്ടു. പക്ഷെ അതിൻ്റെ ഇടയിൽ വന്ന് കമന്റ് ചെയ്തതാണ് സീമയോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്, അധ്വാനിച്ച് ജീവിക്കുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ സെക്സ് വർക്ക് ചെയ്ത് ജീവിക്കുന്നവരാണ് എന്നുള്ളൊരു തോന്നൽ ആളുകൾക്ക് ഉണ്ട് എന്ന് തോന്നുന്നു. എനിക്കറിയില്ല ആളുകൾക്ക് എന്താണ് അങ്ങനെ ഒരു തോന്നൽ വരുന്നത് എന്നുള്ളത്.
അങ്ങനെ ഒരു കാര്യം അത് വീണ്ടും പബ്ലിക്കിലേക്ക് നിലവിൽ ഇപ്പോഴും ഇപ്പം Kerala ആദ്യം ട്രാൻസ്ജെൻഡർ നയം രൂപീകരിച്ചത് Kerala ത്തിലാണെന്ന് പറഞ്ഞാൽ പോലും ഇപ്പോഴും കയറി കിടക്കാൻ ഉള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുന്നു, ഒരു വീടിന് വേണ്ടി ബുദ്ധിമുട്ടുന്നു, ഒരു വാടക വീടിന് വേണ്ടി ബുദ്ധിമുട്ടുന്നു, ഒരു തൊഴിലിന് വേണ്ടി ബുദ്ധിമുട്ടുന്നു, ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സർക്കാർ സംവരണം ഏർപ്പെടുത്തി, അല്ലെ 6 മാസത്തിനുള്ളിൽ ഓൾറെഡി നിയമനം കൊടുക്കണമെന്നൊക്കെ ഓൾറെഡി നിലവിൽ കോടതി ഉത്തരവുകളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ പോലും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. സർക്കാർ അംഗീകരിക്കുന്നുണ്ട്, പോലീസ് അംഗീകരിക്കുന്നുണ്ട്.